ഓരോ കോപ്പിക്കും അനേകം വായനക്കാരുമായി കേരളത്തിന്റെ ജനകീയ ദിനപത്രം ദേശാഭിമാനി, പ്രബുദ്ധ കേരളത്തിന്റെ ശബ്ദം.
ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒമ്പത് വെള്ളി. മണ്ണ് പൊന്നാക്കുന്നവർക്ക് കേരളത്തിന്റെ കരുതൽ. ആയുഷ്കാലമത്രയും വിയർപ്പൊഴുക്കി മണ്ണിൽ പൊന്നുവിളയിക്കുന്ന മനുഷ്യരെ ജീവിത സായാഹ്നത്തിൽ സുരക്ഷിതത്വത്തിന്റെ കരവലയത്തിൽ ചേർത്തു പിടിക്കുകയാണ് സംസ്ഥാന സർക്കാർ. രാജ്യത്ത് ആദ്യമായി കർഷക ക്ഷേമനിധി ബോർഡിന് രൂപം നൽകിയ എൽ ഡി എഫ് സർക്കാരിന്റെ തീരുമാനത്തിനു പിന്നിലെ കരുതലും ശ്രദ്ധയും ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതം തളിരണിയിക്കും. മണ്ണിനോട് മല്ലിട്ട് സമൃദ്ധിയുടെ വിള കൊയ്യുമ്പോഴും ജീവിതത്തിൽ നഷ്ടങ്ങളും ദുരിതങ്ങളും ബാക്കിയാകുന്ന കർഷക സമൂഹത്തെ താങ്ങി നിർത്താനുള്ള കേരളത്തിലെ ജനപക്ഷ സർക്കാരിന്റെ ചരിത്രപരമായ തീരുമാനമാണിത്. രാജ്യത്ത് മണ്ണും തൊഴിലും സംരക്ഷിക്കാൻ കർഷകർ കടുത്ത പോരാട്ടം നടത്തുമ്പോഴാണ് കർഷകക്ഷേമത്തിൽ കേരളം പുതിയ മാതൃക സൃഷ്ടിക്കുന്നത്. കാർഷിക മേഖല കോർപ്പറേറ്റുകൾക്ക് അടിയറ വയ്ക്കുവാൻ മോഡി സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് പ്രതിഷേധം കനക്കുകയാണ്. വിള സംഭരണവും വില നിർണയവുമെല്ലാം കോർപ്പറേറ്റുകൾക്ക് വിട്ടുകൊടുക്കുന്ന നിയമ ഭേദഗതികളാണ് നടപ്പാക്കുന്നത്. കർഷകരെ തകർത്ത് കോർപ്പറേറ്റുകളെ വളർത്താൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ കേരളം കർഷകർക്കായി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുന്നു. ബി ജെ പി അടക്കമുള്ള വലതുപക്ഷവും സി പി ഐ എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷവും കർഷകരോടെടുക്കുന്ന സമീപനത്തിലെ വ്യത്യാസം വ്യക്തം. മനുഷ്യ സമൂഹത്തെ നിലനിർത്തുന്ന അടിസ്ഥാന പ്രവർത്തനമാണ് കാർഷിക വൃത്തി. കർഷകരുടെ കഠിനാധ്വാനമാണ് രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യരെ തീറ്റിപ്പോറ്റുന്നത്. ചുട്ടുപൊള്ളുന്ന സൂര്യനു കീഴിൽ പണിയെടുത്ത് കറുത്തുപോയ മനുഷ്യരുടെ ജീവിതമാണ് നമ്മുടെ അന്നം. നമ്മൾ കഴിക്കുന്ന ഓരോ മണി ധാന്യത്തിലും അവരുടെ വിയർപ്പിന്റെയും കണ്ണീരിന്റെയും ഉപ്പുണ്ട്. ആർഭാടവും അലങ്കാരവുമാക്കി ഭക്ഷണത്തെ ആഘോഷിക്കുന്നവർ ആ കണ്ണീർ അറിയുന്നില്ല. ആത്മഹത്യ ചെയ്യുന്ന കർഷകരെ തീന്മേശയിൽ ആരും ഓർക്കാറില്ല. മണ്ണിനെ പൊന്നാക്കിയവർ വാർദ്ധക്യത്തിൽ എങ്ങനെ കഴിയുന്നുവെന്ന് അന്വേഷിക്കാനും ആളില്ല. ക്രമം തെറ്റിയ കാലവർഷം, വളത്തിന്റെ വിലക്കയറ്റം, വിളനാശം, ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച, ഇടനിലക്കാരുടെ ചൂഷണം, ഭരിക്കുന്നവരുടെ അവഗണന, കാർഷിക ജീവിതം നഷ്ടക്കച്ചവടമാക്കുന്ന എത്രയോ കാരണങ്ങൾ. ആത്മഹത്യ പോലും മടുത്ത ജനതയാണ് രാജ്യത്തെ കർഷകർ.
കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കാൻ കേന്ദ്രം ശ്രമിക്കുമ്പോഴാണ് ബദൽ മാർഗങ്ങളുമായി കേരളം മുന്നോട്ട് വരുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് കർഷകർക്ക് എല്ലാ സഹായവും പിണറായി സർക്കാർ നൽകുന്നു. സബ്സിഡികളും മറ്റും യഥാസമയം ലഭ്യമാക്കി അരി, പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. പച്ചക്കറിക്ക് നിശ്ചിത വില ഉറപ്പാക്കി. തരിശിട്ട ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമിയിൽ കൃഷിയിറക്കാൻ സുഭിക്ഷ കേരളം പദ്ധതിയിലൂടെ സാധിച്ചു. നെൽകർഷകർക്ക് വാർഷിക റോയൽറ്റി പ്രഖ്യാപിച്ച ഏക സംസ്ഥാനമാണ് കേരളം. ഇതിനെല്ലാം മകുടം ചാർത്തുന്നതാണ് കർഷക ക്ഷേമനിധി ബോർഡിന്റെ രൂപീകരണം. അംഗങ്ങൾക്ക് വ്യക്തിഗത പെൻഷൻ, കുടുംബ പെൻഷൻ, അനാരോഗ്യ ആനുകൂല്യം, അവശതാ ആനുകൂല്യം, ചികിത്സാ സഹായം, വിവാഹ പ്രസവ ധനസഹായം, വിദ്യാഭ്യാസ സഹായം, മരണാനന്തര സഹായം തുടങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലയെയും സ്പർശിക്കുന്ന നടപടികൾ ക്ഷേമനിധി ഉറപ്പു നൽകുന്നു. മൂന്ന് വർഷത്തിൽ കുറയാതെ കൃഷി പ്രധാന ഉപജീവനമാർഗമാക്കിയ പതിനെട്ടിനും അൻപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ക്ഷേമനിധി അംഗമാകാം. സ്വന്തമായോ പാട്ടത്തിനോ വാടകയ്ക്കോ അഞ്ച് സെന്റ് മുതൽ പതിനഞ്ച് ഏക്കർ വരെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കാണ് അംഗത്വം. ഉദ്യാന കൃഷി, ഔഷധ സസ്യകൃഷി, നഴ്സറി നടത്തിപ്പ്, മത്സ്യകൃഷി, അലങ്കാര മത്സ്യകൃഷി, പശുവളർത്തൽ, കോഴിവളർത്തൽ തുടങ്ങി വിവിധ കാർഷിക രംഗങ്ങളിലുള്ളവരെയെല്ലാം പരിഗണിക്കും. കർഷകക്ഷേമത്തിന് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ മാർഗങ്ങളിലൊന്നാണ് ക്ഷേമനിധി ബോർഡ് രൂപീകരണം. യുവജനങ്ങളെ ഈ രംഗത്ത് ഉറപ്പിച്ചു നിർത്താൻ ക്ഷേമനിധി പോലുള്ള സംവിധാനങ്ങൾ സഹായിക്കും. കോർപ്പറേറ്റ് കൃഷിക്ക് ബദലായി സഹകരണ കൃഷിയും കേരളത്തിൽ ശക്തിപ്പെടുകയാണ്. കാർഷികോൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിൽ എത്തിക്കാനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യാനും പ്രാപ്തിയുള്ള കർഷക കൂട്ടായ്മകളും രൂപം കൊള്ളുന്നുണ്ട്. എൽ ഡി എഫ് സർക്കാരിന്റെ മുൻകൈയിൽ കാർഷിക മേഖലയിൽ കേരളം നടത്തുന്ന മുന്നേറ്റത്തിന്റെ ഫലമാണിതെല്ലാം.